Hello friends, welcome back to Jenna's recipes. ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി ഇഫ്താർ ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ദാഹം മാത്രമല്ല വിശപ്പ് മാറുന്ന ഒരു അടിപൊളി ഡ്രിങ്കാണ്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ, എന്നാൽ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള ഡ്രിങ്കാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം അതെന്ത് തന്നെ ആയാലും അതൊന്ന് കമൻറ്റായിട്ട് അറിയിക്കുക കൂടി ചെയ്യണം. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. അപ്പോൾ ഈ ക്യാരറ്റ് കസ്റ്റേർഡ് ഡ്രിങ്ക് ഉണ്ടാക്കാനായിട്ട് ഞാനൊരു സോസ് പാൻ സ്റ്റവിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 3 കപ്പ് പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഫ്ലെയിം ഓൺ ചെയ്തിട്ട് പാലൊന്ന് ചൂടാവട്ടെ. പാല് ചൂടാവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ഒരു കസ്റ്റേർഡ് മിക്സ് ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചെറിയ ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് കസ്റ്റേർഡ് പൗഡറാണ് എടുത്തിട്ടുള്ളത്. വാനില ഫ്ലേവറിലുള്ള കസ്റ്റേർഡ് പൗഡറാണ് എടുത്തിട്ടുള്ളത്. 2 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡറിലേക്ക് ഒരു 1/4 കപ്പ് പശുവിൻ പാൽ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ മതി. നന്നായിട്ട് മിക്സാക്കിയിട്ടുള്ള ഈ കസ്റ്റേർഡ് മിക്സ് ആദ്യം നമ്മൾ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുള്ള പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിക്കുന്ന സമയത്ത് ഒന്നുകൂടി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം പാലിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ അടിയിൽ ചിലപ്പോൾ കട്ട പിടിച്ച് കിടക്കാൻ സാധ്യതയുണ്ട്. പാലിലേക്ക് ഈ കസ്റ്റേർഡ് മിക്സ് ഒഴിച്ചു കൊടുത്ത ഉടനെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരുപാട് തിളച്ച് കുറുകൊന്നുമില്ല. കാരണം ഈ ഒരു 3/4 ലിറ്റർ, അതായത് 3 കപ്പ് പാലിലേക്ക് അത്യാവശ്യം ഒന്ന് കുറുകി തിക്കായിട്ട് വരികയുള്ളൂ. അതിനുള്ള കസ്റ്റേർഡ് പൗഡർ മാത്രം നമ്മൾ ചേർത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക, നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. ഈ കസ്റ്റേർഡ് പൗഡർ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടായിട്ട് കുറുകി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിൽ ഒരു 2.5 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്തിട്ടുണ്ട്. അപ്പോൾ മധുരത്തിൻ്റെ അളവൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്താൽ മതി. ഞാനിപ്പോൾ ഈ കസ്റ്റേർഡിലേക്ക് ഒരു 2.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. പഞ്ചസാര ചേർത്തതിന് ശേഷം ഈ കസ്റ്റേർഡ് മിക്സ് നന്നായിട്ടൊന്ന് തിളച്ചിട്ടൊന്ന് കുറുകി വന്നാൽ മതി. നന്നായിട്ട് തിളച്ച് കുറുകി തുടങ്ങിയാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് റൂം ടെമ്പറേച്ചറിലാവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം നമുക്ക് ഡ്രിങ്ക് റെഡിയാക്കാം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് ഈ ഡ്രിങ്ക് ഉണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യം തന്നെ 2 മീഡിയം സൈസിലെ ക്യാരറ്റ് കുക്കറിൽ ഒരു 2 വിസിൽ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് തണുത്തതിന് ശേഷം മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/2 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തണുത്തിട്ടുള്ള പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മധുരത്തിനായിട്ട് കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളുടെ മധുരം നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർത്താൽ മതി. ഞാനിപ്പോൾ ഒരു 1/4 കപ്പോളം കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുന്നുണ്ട്. ആദ്യം നമ്മൾ കുറച്ച് പഞ്ചസാര കസ്റ്റേർഡ് ഉണ്ടാക്കുമ്പോൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഓരോരുത്തരുടെ മധുരം നോക്കിയിട്ട് ചേർത്താൽ മതി. കണ്ടൻസ്ഡ് മിൽക്കിന് പകരം നമുക്ക് പഞ്ചസാര ചേർത്താലും മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. അടിച്ചെടുത്തിട്ടുള്ള ഈ ഡ്രിങ്കിലേക്ക് ആദ്യം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കസ്റ്റേർഡ് മിക്സ് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷമാണ് ഒഴിപ്പിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇതിപ്പോൾ അത്യാവശ്യം തിക്കായിട്ടാണ് ഉണ്ടാവുക. ഈ ജ്യൂസ് ഒരുപാട് ലൂസായിട്ടല്ല, അപ്പോൾ കുറച്ച് ഈ ഡ്രിങ്ക് കുറച്ചൊരു തിക്കായിട്ടാണ് ഉണ്ടാവുക. ഇത്രയെങ്കിലും തിക്കായിട്ടാണ് ഇത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാവുക. ഇതിങ്ങനെ വേണമെങ്കിൽ നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ചുകൂടി ടേസ്റ്റി ആക്കാൻ വേണ്ടിയിട്ട് ഒരു ആപ്പിൾ ചെറുതായിട്ട് പൊടിയായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പകുതി അനാറ് കൂടി ചേർക്കുന്നുണ്ട്. നമുക്കിഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതാണ് ഇവിടെ ചേർത്തിട്ടുള്ളത്. നമ്മുടെ ഇഷ്ടം പോലെ ചേർത്ത് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ ചെറുപഴം ചെറുതായിട്ട് കട്ട് ചെയ്തത് അല്ലെങ്കിൽ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇത്രയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷമാണ് ഈ ഡ്രിങ്ക് സെർവ് ചെയ്യുന്നത്. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് കുതിർത്തിട്ടുള്ള കസ്കസ് ചേർത്ത് കൊടുക്കാം. അതുപോലെ നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനത് ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് ഗ്ലാസ്സിൽ സെർവ് ചെയ്തതിന് ശേഷമാണ് കസ്കസും നട്ട്സൊക്കെ ചേർക്കുന്നത്. അത് നമ്മുടെ ഇഷ്ടം പോലെ മൊത്തത്തിൽ മിക്സ് ചെയ്തിട്ട് വേണമെങ്കിലും സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഡ്രിങ്ക് സെർവ് ചെയ്യാൻ നേരം അതിന് മുകളിൽ കുറച്ച് ആപ്പിൾ ചെറുതായിട്ട് കട്ട് ചെയ്തതും കുറച്ച് അനാറും അതുപോലെ കുതിർത്തിട്ടുള്ള കസ്കസ് കുറച്ച് ചേർക്കുന്നുണ്ട്. പിന്നെ അതിന് മുകളിലേക്ക് കുറച്ച് നട്ട്സ് കട്ട് ചെയ്തത് കൂടി ചേർക്കുന്നുണ്ട്. നട്ട്സ് ചേർക്കുന്ന സമയത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒരു നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. നോമ്പ് തുറക്കുന്ന സമയത്ത് കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി ഡ്രിങ്കാണ്. നോമ്പ് തുറക്കുന്ന സമയത്ത് ഇതുപോലൊരു ഗ്ലാസ് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ഷീണം മാത്രമല്ല വിശപ്പ് മാറുന്ന ഒരു അടിപൊളി ഡ്രിങ്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.